ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Dolphins, dolphins. അച്ഛാ, ഒന്ന് വേഗം വാ. എങ്ങനെ ഇവരെ രക്ഷിക്കും?
പണ്ടൊരിടത്ത് നീലക്കടലിനടുത്തുള്ള ഒരു നഗരത്തിൽ ഒരു ഡോക്ടർ കുടുംബം താമസിച്ചിരുന്നു. ഡോക്ടർ ഡോബിയും ഭാര്യയും അവരുടെ പൊന്നോമന മോളായ പിയയും.
അമ്മേ, അമ്മേ, ഇന്നെനിക്ക് കിട്ടിയ ഈ ചിപ്പി കണ്ടോ? ചന്ദ്രനെ പോലെ ഇത് തിളങ്ങുന്നില്ലേ?
ഓ, നിന്റെ ശേഖരണത്തിലേക്ക് ഒരു ചിപ്പി കൂടി കിട്ടിയല്ലോ.
ആ, അതെ അമ്മേ, ഇതിൽ നിന്ന് പാട്ട് കേൾക്കുന്നു. ഏതോ ഒരു മത്സ്യകന്യകയുടെ കിരീടത്തിന്റെ ഭാഗമാന്ന് തോന്നുന്നു.
എങ്കിലത് സൂക്ഷിച്ചു വെച്ചോ എന്റെ കുഞ്ഞു മത്സ്യകന്യകേ. കടലിന് നിന്നെ ഇഷ്ടമായതുകൊണ്ട് തന്നതായിരിക്കും.
പിയ ഒരുപാട് സ്നേഹത്തോടെ ആ ചിപ്പി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ ശേഖരിക്കുന്ന എല്ലാ ചിപ്പിക്കും ഓരോ കഥയുണ്ടായിരുന്നു.
ഗുഡ് മോർണിംഗ് ഡിയേഴ്സ്. ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ കോറൽ ഐലൻഡിലേക്ക്?
ഇത് ശരിക്കും സത്യമാണോ അച്ഛാ? നിറയെ പവിഴപ്പുറ്റുകളും ചിപ്പികളുമുള്ള ദ്വീപല്ലേ? ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
മോളെ പിയ, വേഗം യാത്രയ്ക്ക് റെഡിയായിക്കോ. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം. സാൻഡ്വിച്ച്, ടവൽസ്, പിന്നെ അച്ഛന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഫസ്റ്റ് എയ്ഡ് ബോക്സ് മറക്കല്ലേ.
അവധി ദിവസങ്ങളെങ്കിലും അച്ഛൻ ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഒന്ന് മാറ്റി വെച്ചൂടെ?
ആർക്ക് എപ്പോഴാണൊരു ഡോക്ടറുടെ ആവശ്യം വരിക എന്ന് പറയാൻ പോലും പറ്റില്ല. അതിനി നടുക്കടലിലാണെങ്കിൽ പോലും.
താമസിക്കാതെ എല്ലാം പാക്ക് ചെയ്ത് അവരുടെ നീലക്കാറിൽ കടൽ തീരത്തേക്ക് നീങ്ങി.
അച്ഛാ, അച്ഛാ, അങ്ങോട്ട് നോക്ക്. ആ ചുവന്ന കൊടിയുള്ള നീല ബോട്ട് നല്ല ഭംഗിയുണ്ട്.
ആ, അതാണ് നമ്മുടെ ബോട്ട്. ക്യാപ്റ്റൻ പിയ, ബോട്ടോടിക്കാൻ തയ്യാറായോ?
അങ്ങനെ ഡോക്ടർ ഡോബിയും കുടുംബവും നീലക്കടലിലൂടെ യാത്ര തുടങ്ങി. ഡോൾഫിനുകൾ അവർക്കു ചുറ്റും ചാടി മറിയുന്നത് കണ്ട് അവർ പൊട്ടിച്ചിരിച്ചു.
Dolphins, dolphins.
അങ്ങനെ അവർ കോറൽ ഐലൻഡിലെത്തി. വെളുത്ത മണലുകളും വർണ്ണാഭമായ മരങ്ങളും നിറഞ്ഞ ഒരു അത്ഭുത ദ്വീപായിരുന്നത്.
ഹായ് ഹായ് ഹായ്, നിറയെ മീനുകൾ. അച്ഛാ, അച്ഛാ, എന്ത് രസമാണ് ഇവിടെ. നമുക്കിവിടെ തന്നെ താമസമാക്കിയാലോ?
നമ്മൾ ഇവിടെ താമസിച്ചാൽ പിന്നെ നാട്ടിലെ രോഗികളെ ആര് നോക്കും?
മീനുകൾക്കും പനി പിടിക്കുമല്ലോ. അപ്പൊ അച്ഛൻ അവയെ നോക്കിയാ പോരെ.
ഹേ കുട്ടി ഡോക്ടർ, നിനക്കപ്പോ നീന്താനറിയാമോ?
അച്ഛാ, ചില ചിപ്പികൾ വളഞ്ഞതും മറ്റു ചിലത് നീളത്തിലും ആകുന്നത് എന്തുകൊണ്ടാ?
കാരണം ചിപ്പികൾ ഉണ്ടാക്കുന്ന ഓരോ ജീവിക്കും അതിൻ്റെതായ രൂപവും കഥയുമുണ്ട്. പിയ, ചിപ്പികളെല്ലാം വ്യത്യസ്തമാണെങ്കിലും അതെല്ലാം ഒരേ കടലിൽ നിന്ന് തന്നെയാണ് വരുന്നത്.
എന്നാ എപ്പോഴും ഞാനിനി ചിപ്പികൾ ശേഖരിക്കും. എല്ലാവരുടെയും കഥ കേൾക്കാലോ.
അങ്ങനെ സന്തോഷത്തോടെ കളിച്ച് രസിച്ച് നടക്കുമ്പോഴായിരുന്നു ഉച്ചത്തിലുള്ള ഒരു ശബ്ദം കേട്ടത്.
അച്ഛാ, ആ ശബ്ദം കേട്ടോ? ആർക്കോ ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നുന്നല്ലോ.
അവർ ശബ്ദം കേട്ട ദിശയിലേക്കോടി. അവിടെ തീരത്ത് ഒരു കൂറ്റൻ നീല തിമിംഗലം കിടന്നിരുന്നു. അതിൻ്റെ വലിയ ശരീരം പകുതിയോളം മണ്ണിൽ പൂണ്ട് കിടക്കുമായിരുന്നു. അവശനായ അവൻ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുകയായിരുന്നു.
അച്ഛാ, ഇവന് ശ്വാസം കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.
വിഷമിക്കാതെ പിയ, ഞാനമ്മ നോക്കട്ടെ.
ഹേ ഡോബി, ഓക്സിജൻ സിലിണ്ടർ ദാ.
പതുക്കെ ശ്വാസം വലിച്ചേ, പതിയെ. ആ, അങ്ങനെ തന്നെ, പതിയെ.
പ്രിയ കൂട്ടുകാരാ, മെല്ലെ ശ്വാസം വലിക്ക്. നീ വിഷമിക്കണ്ടാട്ടോ, ഞങ്ങളുണ്ട് കൂടെ.
കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം പെട്ടെന്ന് ഹുഷ് ഒരു ശക്തമായ ശബ്ദത്തോടുകൂടി അവൻ ശ്വാസമെടുക്കാൻ തുടങ്ങി.
അച്ഛാ, അവൻ ശ്വസിക്കാൻ തുടങ്ങി. രക്ഷപ്പെട്ടു.
ഓ ദൈവമേ, നമുക്കവനെ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതി.
അവൻ ശക്തനാണ്. ഒരല്പം സഹായവും കുറച്ച് സ്നേഹവും മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ.
ആ സമയം തിമിംഗലം അവരെ നോക്കി നന്ദി പറയുന്നത് പോലെ പതുക്കെ കണ്ണു ചിമ്മി.
അച്ഛാ, അവൻ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുവാ. അവന് കടലിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല.
മോള് പറഞ്ഞത് ശരിയാ. ഇവൻ മണ്ണിൽ കിടക്കുകയല്ലേ, വെള്ളത്തിൽ പൊങ്ങിക്കിടന്നാലല്ലേ തിരിച്ച് കടലിലേക്ക് പോകാൻ കഴിയൂ.
അവർ മൂന്നു പേരും കൂടി കുഴിച്ചു കുഴിച്ചൊരു തോടുണ്ടാക്കി. അതുവഴി വെള്ളം അവനടുത്തെത്തി.
അച്ഛാ, അച്ഛാ, നോക്ക്, വെള്ളം ഈ വഴി ഒഴുകി വരാൻ തുടങ്ങി.
ആ, അതെ അതെ, കടൽ അവനെ അന്വേഷിച്ച് അവന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു.
നീ വിഷമിക്കാതിരിക്കെ, കുറച്ചുകൂടി ക്ഷമിച്ചാൽ മതി, തിരിച്ചു കടലിലേക്ക് പോകാം.
അങ്ങനെ പതിയെ പതിയെ വെള്ളം കൂടിക്കൂടി വന്നു. ഒറ്റ കുതിപ്പിന് അവൻ കടലിലേക്കെത്തി.
Thank you doctor, നിങ്ങളെന്നെ രക്ഷിച്ചു.
ഹായ് ഹായ് തിമിംഗലക്കുട്ട, ഇനി സന്തോഷത്തോടെ കടലിലേക്ക് പോയി കളിച്ചോ.
അമ്മേ, അച്ഛാ, ദേ നോക്ക്, നമ്മുടെ ബോട്ട് കാണാനില്ല.
അയ്യോ, അത് കെട്ടിയിടാൻ മറന്നുപോയി. വെള്ളത്തിനൊപ്പം ഒഴുകിപ്പോയതാവും.
ഇനി എങ്ങനെ തിരിച്ച് വീട്ടിൽ പോകും? ഇത്രയും ദൂരം നീന്താനൊന്നും നമുക്ക് പറ്റില്ലല്ലോ.
ആ സമയം പരിചയമുള്ള ഒരു ശബ്ദം തിരമാലകളിൽ നിന്നവർ വീണ്ടും കേട്ടു.
ഭയ്യാ, ഇത് ഞാനാ.
ഹായ് തിമിംഗലക്കുട്ടാ, നീ വീണ്ടും വന്നു.
പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരെ, നിങ്ങൾ എനിക്ക് ജീവിതം തിരികെ തന്നു. ഞാൻ നിങ്ങളെ തിരിച്ചു വീട്ടിലെത്തിക്കാം.
ആ തിമിംഗലക്കുട്ടാ, നീ ഞങ്ങൾക്ക് വേണ്ടിയാണോ തിരികെ വന്നേ?
കടലെപ്പോഴും ഓർമ്മകളെ നിലനിർത്തും. നിങ്ങളുടെ സഹായം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല.
തിമിംഗലം അവന്റെ പുറം താഴ്ത്തി കൊടുത്തു. ഡോക്ടറും കുടുംബവും ശ്രദ്ധയോടെ അവന്റെ പുറത്ത് കയറി.
ഡോൾഫിൻസ്, ഡോൾഫിൻസ്! ഇങ്ങനെ യാത്ര ചെയ്യാൻ ബോട്ടിനേക്കാൾ രസമാ. കടലിന് മുകളിലൂടെ പറക്കുന്നത് പോലെ തോന്നുന്നു.
ശ്രദ്ധയോടെ മുറുകെ പിടിച്ചിരുന്നോ എന്റെ കുട്ടി കൂട്ടുകാരി.
അച്ഛാ, നോക്ക് നോക്ക്, ദേ ഡോൾഫിൻസ്, മീനുകള് എല്ലാം അടുത്തൂടെ പോന്നു.
മോളെ പിയാ, കടൽ നമ്മളോട് സന്തോഷം പങ്കുവെക്കുന്നതാ.
കുറച്ചു സമയത്തിന് ശേഷം അവരുടെ നീല ബോട്ട് അവർ കണ്ടെത്തി.
ഹേ പിയ, നിങ്ങളുടെ ബോട്ടതാ സുരക്ഷിതമായിരിക്കുന്നു.
തിമിംഗലക്കുട്ടാ, നീ കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു. എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ നീ തന്നെയാ. ഇനി എപ്പോഴാ നിന്നെ കാണുക?
കുഞ്ഞു പിയ, എപ്പോഴെന്നെ കാണണമെന്ന് തോന്നിയാലും കണ്ണടച്ച് ഈ തിരമാലകളെ കാതോർത്താൽ മതി. എന്റെ ശബ്ദം നിനക്ക് കേൾക്കാം.
ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി. എന്നും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും കൂടിയിരിക്കട്ടെ.
തിമിംഗലം വലിയൊരു കുതിപ്പോടെ തിരിച്ച് കടലിലേക്ക് യാത്രയായി.
ബൈ ബൈ പ്രിയപ്പെട്ട കൂട്ടുകാരാ.
അങ്ങനെ ഡോക്ടർ കുടുംബം തിരിച്ചു വീട്ടിലെത്തി. പിയ അവൾക്ക് കിട്ടിയ ചിപ്പി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു,
തിമിംഗലക്കുട്ടാ, ഈ ചിപ്പിയിലൂടെ നിന്റെ ശ്വാസം എനിക്ക് കേൾക്കാം. ഇതുവരെ എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും അമൂല്യമായ നിധിയാണിത്. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? ദയയുള്ള ഓരോ പ്രവൃത്തിയും ചെറുതായാലും വലുതായാലും കടലിലെ തിരമാലകളെ പോലെ തിരികെ വരും. നന്മ ചെയ്ത് നന്നായിരിക്കുക.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.